വീട് മുകളിലേ അതിലൊക്കെ പോയിക്കണല്ലേ? ഈ തോട് കംപ്ലീറ്റ് പോയി.
മെമ്പറായിരുന്നു.
ആ എന്തൊക്കെ? അല്ല, വീട് എത്ര വീട് നശിച്ചേക്കണേ?
വീട് ഇവിടെ ഏകദേശം ഒരു എട്ട് പത്ത് വീടിന്റെ മേലെ,
പത്ത് വീടല്ലേ?
പത്ത് വീട്. ഒരു വീട് പൂർണ്ണമായിട്ടും തകർന്നു എന്നുള്ള കണ്ടീഷനിലാണ്, ബാക്കി ഭാഗികമായിട്ടാണ്.
കണ്ടീഷനിലാണ്.
എന്തായാലും തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാറ്റായിരുന്നു.
കാറ്റ്.
ഉച്ച ജുമാന്റെ മുമ്പായിട്ടാണ് സംഭവിച്ചത്.
അതെ, ഇതിപ്പോൾ നമ്മളെ കേരളയും കൽക്കുണ്ടുണ്ടേ നിരത്തിക്കണ്.
കേരള കൽക്കുണ്ട് പ്രദേശങ്ങൾ നിരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഏകദേശം നിങ്ങൾ കണ്ടില്ലേ, എല്ലാ വീടിൻ്റെയും മുകളിൽ ഒരുപാട് ഉണ്ട്.
അതെ അതെ അതെ
ഇവിടെ ക്ലബ് പ്രവർത്തകരും നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരൊക്കെ കൂടിയിട്ട് ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവിടെ കളക്കുന്ന് പട്ടക്കോളനിയിൽ അവിടെ ആളുകൾ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. ആ ആ
അവിടുത്തെ കഴിഞ്ഞാൽ അവർ തിരിച്ച് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള ഏകദേശം ഇവിടെ ഈ തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ഒരു മൂന്നാല് വീടിൻ്റെ മുകളിലൊക്കെ ഉണ്ട്.
ഇവിടെ ഇപ്പം അങ്ങോട്ട് പറഞ്ഞേ. ഓക്കെ. ഓ
വളരെ വയസ്സായ ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ പരിക്ക് അന്ന്
അവരൊക്കെ ദൈവകൃപ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആർക്കും അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല. അതെ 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 അതെ.
ഇവിടെ ഈ നിൽക്കുന്നുണ്ടല്ലോ
അരവിന്ദാക്ഷൻ ഉൽപ്പന്നം പറഞ്ഞേ തളിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലത്തെ ആ ഓട് കംപ്ലീറ്റ്.
കളിയങ്ങല്
ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് നിൽക്കാം. ഇതിപ്പോൾ കുണ്ടിലാമ്പാടാണ്. വാർഡ് ഏതാ?
ആറ്
വാർഡ് ആറ്. ആറാം വാർഡിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നത്. എന്തായാലും നാട്ടുകാരും അയൽവാസികളും ക്ലബ്ബ് പ്രവർത്തകരൊക്കെ സജീവമായിട്ട് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതാ കംപ്ലീറ്റ് ഇവിടെ നിരത്തിക്കണ് നമ്മളെ കൽക്കുണ്ട് കേരള ഭാഗം തന്നെ.
എന്താ പറയുക, ഇവരെ കയ്യിൽ പോട്ടാണ്, ഇതൊക്കെ പോട്ടാണ്, ഇതൊക്കെ കയ്യിൽ പോട്ടാണ്.
എന്താണ് നിങ്ങൾ ഇതൊക്കെ ഇപ്പോൾ തന്നെ ആണല്ലേ? ഫുള്ളായിട്ട് ഇവിടെ സജീവമായിട്ട് ഏതായാലും ആളുകൾ എത്തിയിട്ടുണ്ട്. പോസ്റ്റ് എത്ര പൊട്ടിക്കണം?
പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. പോസ്റ്റ് ഇവിടെ ഒന്ന് രണ്ട് രണ്ട് പോസ്റ്റ് അവിടെയും അഞ്ചാറ് പോസ്റ്റ് അവിടെയും പോയി.
ഈ വീട് ഇത് ആരതാണ്?
ഇത് ഇവരോ ഇവര് തളിയങ്ങൽ
ഉൽപ്പം തളിയങ്ങൽ.
തളിയങ്ങൽ ശാരദ.
എന്താ പേരാണ്? ശാരദ. തളിയങ്ങൽ ശാരദ അല്ലേ? കംപ്ലീറ്റ് പോയില്ലേ?
അല്ല, ഇത് ഭാഗികമായിട്ടാണ്.
ആ ആ ആ
അപ്പുറത്ത് പൂർണ്ണമായിട്ട്, അപ്പുറത്തും ഭാഗികമാണ്.
ഓ ഈ വീട് ആ അത്യാവശ്യം ഓട് കംപ്ലീറ്റ് പാറി പോയിക്കാണ്.
ഇതാണ് പൂർണ്ണമായിട്ട് നടന്നത്.
ആ ഇത് തെങ്ങ് വീണ് പൂർണ്ണമായിട്ടും തകർന്നു. ഇത് ഭാരതാ
ഇതാ തളിയങ്ങൽ സുഭാഷ്
സുഭാഷ്. സുഭാഷിൻ്റെ വീടാണ് പൂർണ്ണമായിട്ട്.
പൂർണ്ണമായിട്ട് ചന്ദ്ര പൊട്ടി.
അതായത് നമ്മളാളെ കേരള കണ്ട അതേമാതിരി തന്നെ ഫുള്ളായിട്ട് ഇത് കമ്പി മട്ടയും കൂടി അല്ല ഇട്ടില്ലേ, ഫുള്ള് മരത്തിൻ്റെയാണ്. ഓ ഷീറ്റൊക്കെ പാറി പൊട്ടി ഞങ്ങൾ ആകെ നിരന്നിക്കണം ഇവിടെ.
ബാക്കിൽ നോക്കിയാലേ
ഓ, ഷീറ്റ്, ബാത്റൂമിൻ്റെ ഷീറ്റ് കംപ്ലീറ്റ് പാറിപ്പോയി. തെങ്ങ് ഇതാ, ഇവിടുത്തെ തെങ്ങാണ് വീണിട്ടുള്ളത് കംപ്ലീറ്റ്. അതിൽ ഫുള്ള് നശിക്കണ്.
ചുമര് പോയിട്ടോ, ആ വീടിന്റെ ചുമരും പൊട്ടിയിട്ടുണ്ട്.
കണ്ടങ്ങൾ ചുമര് പൊളിഞ്ഞോ? ഓ, ചുമര് പൊട്ടി കണ്ടേ,
ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും. ഭാഗികമായിട്ടല്ല, പൂർണ്ണമായിട്ടും തകർന്നു.
തകർന്നു. എന്തായാലും മാറ്റേണ്ടി വരും. ഓ,
തൊട്ടപ്പുറത്ത് തലയങ്ങൾ ഗോപാലകൃഷ്ണൻ്റെ വീട്, അത് ഇവിടെ തന്നെ നോക്കിയാൽ കാണാം, അവിടെ അതാണ്
അതെവിടെ? ഏതായാലും സജീവമായിട്ട് ഈ ഭാഗത്ത് ക്ലബിൻ്റെ പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ ഉണ്ട്. അതും തന്നെ ഞങ്ങൾ കംപ്ലീറ്റ് ഞങ്ങൾ അതും തന്നെ മോൾ ഭാഗം പോയിട്ടുണ്ട്, കാറ്റിന് മാറിയിട്ടുണ്ട്, കൊമ്പ് വെട്ടുന്നുണ്ട്
വാസം.
കംപ്ലീറ്റ്. ഏതായാലും
പറയ്. ഞാൻ എൻ്റെ വാർഡിൽ ഇവിടെ പിന്നെ കാറ്റടിച്ച് പെരൻ്റെ മുകളിലൊക്കെ മരം വീണാണ്ട് ആ ഭാഗത്ത് മരം ഇപ്പോഴും കിടക്കുന്നു കേട്ടോ. ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അവിടെ അപ്പുറത്തെ ആൾക്കാർ മരം മുറിച്ച് വന്നിട്ടാണ്.
ഈ പ്രദേശം ഞങ്ങൾ ഈ വീടിന് ഇപ്പോൾ അഞ്ചാമത്തെ വീടാണ് ഇത് കവർ ചെയ്യണത്. ഇതിപ്പോൾ ആരുടെ വീട് പറഞ്ഞേ?
ഇത് തളിയങ്ങ രാമചന്ദ്രൻ.
തളിയങ്ങൽ രാമചന്ദ്രൻ. എന്തായാലും ഒന്നും ആർക്കൊന്നും പറ്റില്ലല്ലോ.
പറ്റിയില്ല.
നിങ്ങൾക്കൂടെ ഉണ്ടായിരുന്നോ?
ഞങ്ങള് ഞാന് ഞാനും ഏട്ടനും തന്നെയുള്ളൂ.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും വീട്ടിലും ആളും ഉണ്ടായിരുന്നു.
ഇവര് മക്കളിപ്പോ വന്നതാ.
ആ ആ ആ ആ
ഇതൊക്കെ
അപ്പോൾ ഏതായാലും മെമ്പർ മുനീർക്കാ, ഇതൊക്കെ റബ്ബർ, ഇത് മര അതിന് ഒക്കെ ഉണ്ടല്ലേ?
റബ്ബർ അയിനിപ്പിലാവൊക്കെ ഉണ്ട്.
അതിനൊക്കെ പാടത്തുനിന്ന് ചാടിയതാണ്. പാടത്തുനിന്നാണ് ഇങ്ങോട്ട് പോകുന്നത്.
അങ്ങോട്ട് പാടന്ന് പാറിക്കണല്ലേ
ആ പാറിയതാണ് ഒക്കെ.
മരങ്ങളൊക്കെ പാറി പോന്നു.
ഇതാ നമ്മളെ തൊടിക, ഇതൊക്കെ നമ്മളെ തൊടിക റബ്ബറൊക്കെ.
ഇവിടെ നോക്കി. ആ ആ ആ
ആ ഇതൊക്കെ അങ്ങോട്ട് വീണിട്ടേ.
പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. എന്തായാലും ആളുകൾക്കൊന്നും കാര്യങ്ങളായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. അതാണ് ഇപ്പോൾ ഇതിലേറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയാം. കാരണം ഒരു അപകടങ്ങൾ ആർക്കും ഇല്ലാത്തതുകൊണ്ട് തന്നെ.
കാറ്റ് വരുമ്പോൾ
എന്തായാലും സജീവമായിട്ട് ചെറുക്കന്മാർ സജീവമായിട്ടുണ്ടല്ലേ? നിങ്ങളിവിടെ അപ്പോൾ വന്നോ? അതവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ട്.
വന്നിട്ടല്ലേ?
വെള്ളിയാഴ്ച പള്ളിക്ക് പോണ സമയത്താണത്.
അതെ, അതെയാണ്. ഒരു സെക്കൻഡുകളല്ലേ, മിനി മിനിറ്റുകൾ, പത്ത് മിനിറ്റോട് ഫുള്ള് കഴിഞ്ഞിരിക്കണ്.
മൂന്ന് പേരുടെ കഴിഞ്ഞു.
ഒരു പഞ്ചായത്ത്. ഇത് വാർഡ് ആറ് ഏതാണ് സ്ഥലപ്പേര്?
അവിടെ വാർഡ് ആറിലും അഞ്ചിലും ഉണ്ട്. കുണ്ടലാമ്പാടം പ്രദേശം.
അഞ്ചിലും ആറിലും ഉണ്ട്. ആ, എന്തൊക്കെയാ പണി വരേണ്ടത്? എന്തായി മേച്ചിൽ
മേച്ചിൽ ഒന്നും ആയിട്ടില്ല, മേഞ്ഞുകൊണ്ട് നിൽക്കാണ് ഇപ്പൊ ഞങ്ങളൊക്കെ എല്ലാവരും പാടെ കൂടിയിട്ട്.
നിൽക്കണല്ലേ?
ഇത് നമ്മളെ വരെയാണ്.
ആണ്. ആ ആ
ആ മറ്റേ നമ്മളെ അമ്മാൻ്റെ ആണ്, ഇത് അമ്മാൻ്റെ മക്കളതാണ്.
ആ ആ ആ.
അതും അതേമാതിരി തന്നെ എല്ലാവർക്കും.
കളക്കുന്ന് ഭാഗം ഇവിടെയും തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കണ്. ഇതാരുടെ വീട്? ആ,
ഇവിടെ നഷ്ടം.
എന്താ നിങ്ങളെ എന്താ ഉൽപ്പം പറയുക പേര്?
ഇതിൽ പട്ടത്തൊടിയ പട്ടത്തൊടിയ.
സൈദ് ഉൽപ്പം പട്ടത്തൊടിക. ഇത് നിങ്ങളുണ്ടായിരുന്ന സമയത്ത് പള്ളി എന്തായാലും ആർക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല, ഞാൻ പള്ളിയിൽ പോയത്. കുട്ടി പിന്നെ പെണ്ണുങ്ങളുണ്ട്.
ആ, ഒന്നും പറ്റിയില്ലല്ലോ
ഇവര് പുറത്തേക്ക് ചാടി വണ്ടി.
പൊട്ടനിട്ട്. എന്തായാലും സജീവമായിട്ടൊക്കെ നാട്ടുകാരനാണ്.
എല്ലാവരും ഉണ്ട്, സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. നാട്ടുകാരനെ സജീവമായിട്ട്. അവിടെയും കുറേ ആൾക്കാരുണ്ട്, അപ്പുറത്ത് വേറെ നടക്കുന്നുണ്ട് പണി.
അതെവിടെയാണ്? അതിലേക്ക്
ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ഉണ്ട് കുറേ വീടുകളൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്.
ഒന്നിങ്ങളല്ലേ?
ആ, ഒരുപാട് മരങ്ങൾ വീടിൻ്റെ മുകളിൽ കൂടെ ആ അത് കിടക്കുന്നു.
ഇത് കളക്കുന്ന ഭാഗമല്ലേ? ഇത് വാർഡെത്ര?
ഇത് അഞ്ച് ഈ ഭാഗം, ഈ ഭാഗം ആറ്, അഞ്ചാറ്.
ആ, ആറ്. ആ, ഓക്കെ. അതെ അതെ. അല്ല, ഇതാരുടെ പേരാ? പേര് പേര് ഉൽപ്പം അബ്ദുലേ. എന്താ ആൾക്കാർക്കൊന്നും പറ്റിയില്ല, പരിക്കൊന്നും കാര്യമൊന്നും. ഓക്കെ. ഇവിടൊക്കെ ഏതായാലും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെയും തന്നെ ഇതൊക്കെ അങ്ങോട്ടൊക്കെ ഫുള്ള് തകർന്നിട്ടില്ലേ, ഫുള്ള് തകർന്നിക്കണ്. എന്നുണ്ടെങ്കിൽ ഓ ഇതും തന്നെ പൂർണ്ണമായിട്ട് തകർന്ന് പേര് വീടിട്ടില്ലേ. ഓ, ഇത് വീട് തന്നെ പൂർണ്ണമായിട്ട് തകർന്നിക്കണ്. ഓട് മേത്തി കാട്ടിയിരുന്നില്ലല്ലോ.
ഇല്ല.
പിന്നെ കോയക്കാ, ഇത് ഇവിടെ ഇത് പാരത വരാ
ആ, ഇത് പട്ടത്തൊടിയ മറിയ.
മറിയ ഇവിടെ ഒട്ട് പേരാ ഇതായിക്കണോ?
ഇവിടെ ഒരു അഞ്ചാറ് വീടുകൾ ഈ പരിസരത്ത് തന്നെ ഈ ചുഴലിക്കാറ്റിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ
കല്ലിടുമൻ സൈതാലി, പട്ടത്തൊടിക മറിയ, അതുപോലെ തന്നെ അവിടെ നമ്മുടെ പിന്നെ ലത്തീഫ്, അതുപോലെ നമ്മുടെ പിന്നെ നമ്മുടെ അരവിന്ദൻ, അതുപോലെ തന്നെ പൂക്കോടൻ പിന്നെ വിഷ്ണു, അതുപോലെ തന്നെ മാഞ്ചേരി യൂസഫ്, അതുപോലെ തന്നെ അവിടെ പിന്നെ നമ്മുടെ ആക്കമ്പാറ കുറുമ്പ തുടങ്ങിയ ആളുകളെ വീട് ഭാഗികമായി ഈ ചുഴലിക്കാറ്റിന് തകർന്നിട്ടുണ്ട്.
ആ ആ ആ ആ നശിച്ചു
അതുപോലെ നിരവധി പിന്നെ കൃഷി, തെങ്ങ്, കമുങ്ങ്, അതുപോലെ തന്നെ റബ്ബർ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇടങ്ങളതെ.
ഒരു മീഡിയയിൽ കൊണ്ടുവരും.
നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നോ?
ആ, ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയതാ, വീട്ടിലുണ്ടായിന്.
പുറത്ത് ആ കാറ്റ് അടിച്ചപ്പോൾ വേറെ ആരും വീട്ടിലുണ്ടായിന്?
കാറ്റടിച്ചപ്പോ പോന്നതാ. വേറെ ആള് പറഞ്ഞാ കുട്ടികളൊക്കെ ഉണ്ടായിന്.
ഉമ്മ ഉമ്മ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ഒന്നും പറ്റിയില്ലല്ലോ.
ഇല്ലല്ല.
ഓക്കെ, ഇത് പിന്നെ ആ മരങ്ങളുടെ ഇതിനെ പെരമുക്കുന്നില്ല അല്ലേ? ഓ, ഇതാ സ്റ്റേ കമ്പി നിൽക്കാണല്ലോ. ഈ സ്റ്റേ വയർമ നിൽക്കാനുള്ളത് അത് പറയോ? പടച്ച റബ്ബേ, ഇതാ സ്റ്റേ വയർമയാണ് നിൽക്കണത്.
നിൽക്കണേ.
ആ, അത്രയും ടൈറ്റ് എടുക്കുക. എൻ്റെ വീടാ. ആ, ഇത് ഷീ ഇതിന് മുകളിൽ ഇതിന് മുകളിൽ പോണില്ലേ? ഇവിടെയൊക്കെ വീട്, രണ്ട് വീട്, ഇതൊരു വീടാണ്, ഇവിടെ ഒരു വീടാണ്. പോവില്ല
ഹലോ അവിടെ. ആ കഴിച്ചു വിടല്ലേ കേട്ടോ, കഴിച്ചു വിടല്ലേ.
വെറുതെ അമ്മായി അമ്മായികൾ.
പറഞ്ഞിട്ടില്ലേ റബ്ബേ. കംപ്ലീറ്റ് മരങ്ങൾ ഒക്കെ പോയി, ഫുള്ള് പോയിക്കണ്. കംപ്ലീറ്റ് മരങ്ങൾ പോയിക്കണ്. എന്തായാലും റബ്ബർ മരമൊക്കെ ഇങ്ങോട്ട് ചാടിയോണ്ടേ മരത് വീടിൻ്റെ മുകളിൽ കാണില്ലേ പടച്ച റബ്ബേ. വലിയ ലെങ്താവും
അവിടെ.
ആ ആ ആ അല്ല, പെരൻ്റെത് ഇപ്പം ഈ ഭാഗം പറ്റുള്ളൂ ഉള്ളൂ. എന്നാലും പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വലിയ
പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? Okay okay.
Bapu കഴിച്ചേ.
ഇത് പാരത വീട്?
ഇത് കല്ലിടുമൻ ചെയ്താലി.
ആ, കല്ലിടുമ്പൻ ചെയ്താൽ ഇത് പറക് വരായിട്ട് കംപ്ലീറ്റ് ഈ ഭാഗത്തില്ലേ?
ആ ദിമ്മന്ന് ദിമ്മന്ന് ഇറക്കി കെട്ടിയതേനു.
ആ ആ ആ അത് കംപ്ലീറ്റ് മാറി. ഓ, കിണറ്റിക്ക് അടിക്കണോ?
കിണറ്റിക്ക് കിണറിന്റെ പടുവൊക്കെ കുറെ ഇളകിക്കണം.
ഇല്ല. ആ, ഞാൻ ഇതിലേക്ക് പോയി. കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
അതിലൊക്കെ പോയില്ലേ? അതിലൊക്കെ കണ്ടമാനം പൊളിച്ചാണ് ഈ പെരന്റെ മുകളിൽ കേട്ടോ.
ആ ആ അതൊക്കെ എടുത്തു, അതൊക്കെ എടുത്തു.
അതേമാതിരി ഇങ്ങനെ ഭാഗത്തും കൂടി നല്ലോണം പെരന്റെ മുകളിൽ നല്ലോണം പോയി കണ്ടമാനം പോയി.
കണ്ടമാനം കരുവാ karuvarakundu അതേമാതിരി തന്നെ രണ്ട് മൂന്നാല് സ്ഥലത്തുണ്ട്.
ആ കണ്ടമാനം ഇത് പോയിക്കണ്. ഒരുപാട് ദിവസം കുറച്ച് സ്ഥലത്തൊക്കെ റോഡ് ബ്ലോക്ക് ആയിട്ട് പിന്നെ അപ്പത്തിനൊക്കെ എല്ലാവരും ഒഴിവാക്കി കൊടുത്തേ. ഏഹ് ക്ലബ്ബുകാരും മറ്റെല്ലാവരും കൂടെ കൂടിയുണ്ട്, നാട്ടുകാരും ഒക്കെ പാടെ കൂടിയാണ്ട് എല്ലാവരും നല്ല സഹകരണമാണ്.
അതെ അതെ, ഓക്കെ. കൂടി നാട്ടിൽ ക്ലബ് വരില്ലേ?